അപ്പോൾ ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ ബിഗ് ബ്രദർ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൻ മറ്റന്നാൾ പോകുന്നത്, ഓനാണെങ്കിൽ വെറും നാല് ദിവസത്തേക്ക് വന്ന്, അപ്പോൾ മറ്റന്നാൾ ഓൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഓൻ ഇന്നും കൂടെ പെറുക്കുന്ന പൊക്കണം രാത്രി. ഓക്കെ, അതിനാണ് ഞാനും ഇച്ചു വന്നിട്ട്. ഇച്ചു ഓക്കെ അല്ലേ? ഏ എങ്ങനെ പൊക്കും? നീ പൊളിക്കണ്ടത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ നമുക്ക് ഓനൊന്ന് വിളിച്ചു നോക്കാം, ഓനെന്ത് പറയും നോക്കട്ടെ. ഹലോ, പോവാ.
ഞാൻ മണവാളൻ.
പോവാ പോവാ. ഇതാ ഞാൻ പറഞ്ഞ മുറ്റത്തേക്ക്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഇച്ചുണ്ട് വേമ്പാക്കി.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
സിയാവ് പുള്ളിൽ വന്നിട്ട് പൊക്കിട്ട് കൊണ്ടോ വേഗിഞ്ഞോ. നമ്മളെ പുറത്തില്ല ഇവിടെ കൂട്ടി വെച്ചിട്ട് ഇവിടെ പൂട്ടി വെച്ചിട്ട് നമുക്ക് കേറണ്ടേ അല്ലേ?
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
കണ്ടില്ല, ഞമ്മക്ക് കയറാനുള്ള എല്ലാ വഴിയും ബ്ലോക്കായി.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെയാ അവൻ? വിളിക്കേ.
നമ്മളെ വേറൊരു പങ്കുണ്ട്. ഓളാണെങ്കിൽ ചെന്നൈയിൽ പോയിട്ട് കൂടിയിട്ടില്ല. ഓന് ഫസ്റ്റ് വന്ന് വരാറുണ്ട്. ഇത് വിളിച്ചിട്ട് ഫുള്ള് ലൈറ്റ് ഓഫ് ആക്കി. ഇപ്പൊ ക്യാമറയിൽ നമ്മളെ കാണാൻ നോക്കുന്നുണ്ടാവും. കൊണ്ടോണ്ടേ ഇപ്പൊ ഞാൻ ഇച്ചു കഷ്ടൊക്കെ ഉണ്ട്. എന്ത് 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 അല്ലേ? പൂട്ടിട്ടാണ് പൂട്ടിട്ടാണ്.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
എണീറ്റ് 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 കേസ്. സിയാവു എങ്ങനെ എണീറ്റ് ലാസ്റ്റ് ഒടുവിൽ
വന്നു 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 അവൻ വന്നു വന്നു.
എന്തിനാ പോകുന്നുണ്ട് പറ്റിച്ചിട്ട്? എവിടെ പുറത്ത് പോകുന്നുണ്ട്? നീ ആറ് ദിവസത്തേക്ക് വന്നിട്ട് നീ എവിടെ പോകുന്നുണ്ട്? പോകുന്നത് പക്കൂണിയാ നീ ഇച്ചു ഓൻ ഉറങ്ങിനാ നോക്കിയേ.
ചന്ദ്ര, എന്തോ ചിലപ്പോ തോന്നും നീ ഒരു കോമാളിയാണ്.
ഗൈസ്, അതാ അങ്ങനെ അഭിനയ സിംഹം ഉറങ്ങുന്നുണ്ടായ അഭിനയ സിംഹത്തിനെ പൊക്കി കാറിൽ കയറ്റിച്ചോ. ഓക്കെ അല്ലേ? നേരത്തേക്ക് പോന്നേ ചായ കുടിക്കാൻ. ഓക്കെ.
கூடவே பொறக்கணும், கூடவே பொறக்கணும், உனக்காக நான் இருக்கணும் எப்போதுமே. உன் கூடவே பொறக்கணும், உன் கூடவே பொறக்கணும், தாய் போல நான் என் வாழ்க்கை உரமாக அட நீயும் பிறந்தாயே, என் உயிரே உறவாக என் நெஞ்சில் கரஞ்சாயே, பசி தூக்கத்தை மறந்து.
സിയാവു എങ്ങനെയുണ്ടായിന് എക്സ്പീരിയൻസ്?
മോനെ? അടിപൊളി സംഭവം. ലൈഫിൽ ഇതുവരെ ഞാൻ ഇതുപോലെ എക്സ്പ്ലോർ ചെയ്തില്ല.
ഇല്ല, നീ ഇന്ന് വന്നിട്ടില്ലെങ്കിൽ
എന്തോ ഒരു മനുഷ്യൻ. ഭയങ്കര
അല്ലേ?
நீதானே ஓ
ഇനി നമുക്ക് ഇൻഷാ അല്ലാ അപ്പോ അടുത്ത നെക്സ്റ്റ് വരുത്തിന് എല്ലാരായിട്ട്.
ഷുവർ ഉറപ്പ്, ഷുവർ ഷുവർ.
ഏ നോമ്പിന് വരൂലേ?
ഇല്ല, പിന്നെ ഉറപ്പല്ല, ഉറപ്പ് ഉറപ്പ്.
പ്രോമിസ് അല്ലേ? ഏ ഓക്കെ.